കണ്ണില്ലാതുള്ളോർക്കും കാണാറാവുന്നു, കണ്ണീരും തേനാകുന്നു.
എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ അക്കാഡമിക് സെക്ഷനാണ്.
ആ
അക്കാഡമിക് സെക്ഷൻ പറഞ്ഞാൽ മെയിൻലി ഇപ്പോൾ ടീച്ചിങ് ആണ്.
കൈയില്ലാ ജന്മങ്ങൾ
ഓക്കെ,
അപ്പോൾ എനിക്ക് കുറേ ഹോബീസൊക്കെ ഉള്ളത് കൊണ്ട്
അത് ശരി.
കൈനീട്ടിത്തൊഴും,
ഇത് ഓ അത് ശരി,
ഞാനിങ്ങനെ അക്കാഡമിക് സെക്ഷൻ തിരഞ്ഞെടുത്ത് അങ്ങനെ വന്നതാണ്.
കാലില്ല പാവ.
അത് ശരി.
முன்பே வா என் அன்பே வா, கூடே வா உயிரே வா, முன்பே வா என் நிலைவிடம் வாடகை வாங்கி விழி வீட்டினில் குடி வைக்கலாமா? நான் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நான் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? நீரும் செங்குலைச் சேரும் கலந்தது போலே கலந்தவர் நான். முன்பே வா என் அன்பே வா, கூடே வா உயிரே வா, முன்பே வா என் அன்பே வா, பூப்பூவாய் பூப்பூம் வா. நான் நானா கேட்டேன் என்னை நானே, நான் நீயா நெஞ்சம் சொன்னதே. முன்பே வா என் அன்பே வா, கூடே வா உயிரே வா, முன்பே வா என் அன்பே வா, பூப்பூவாய் பூப்பூம் வா.
പേര്
ഡോക്ടർ അനൂപ്.
അനൂപ് അല്ലേ? എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ കറൻ്റ്ലി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഫിസിയോളജി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാണ്.
അത് ശരിയാ. അപ്പോൾ ഈ ഒന്നാമത് ഈ തിരക്കുള്ള ഒരു ജീവിതം തന്നെയാണല്ലോ ഇപ്പോൾ ഈ ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ.
അതെ,
അതിനിടയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മ്യൂസിക് പഠിക്കാനൊക്കെ സമയം എങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ്.
തിരക്കെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ അക്കാഡമിക് സെക്ഷനാണ്.
ആ ആ ഓക്കെ,
അക്കാഡമിക് സെക്ഷൻ പറഞ്ഞാൽ മെയിൻലി ഇപ്പോൾ ടീച്ചിങ് ആണ്. അപ്പോൾ എനിക്ക് കുറേ ഹോബീസൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ അക്കാഡമിക് സെക്ഷൻ തിരഞ്ഞെടുത്ത് അങ്ങനെ വന്നതാണ്.
അത് ശരി. ഇത് ഓ അത് ശരി, അത് ശരി. ആ എത്ര വർഷമായിട്ട് മ്യൂസിക് പഠിക്കുന്നുണ്ട്?
മ്യൂസിക് ഞാനിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് മുന്നേ പഠിച്ചിട്ടുണ്ട്. ഞാൻ ബി ബി എസ് പഠിക്കുമ്പോൾ തന്നെ ഇതിനോടുള്ള താല്പര്യം കൊണ്ട് വന്നിട്ടുണ്ട്.
ആ ആ അത് ശരി.
പിന്നെ അതിനുശേഷം ഇപ്പോൾ കുറച്ച് നാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്നുണ്ട്.
ആരുടെ കീഴിലാണ് പഠിക്കുന്നത്?
നമ്മുടെ ചിന്മയ മിഷന്റെ കീഴിലുള്ള ചിന്മയ കലാമന്ദിറിലെ
സരസ്വതി ടീച്ചർ.
സരസ്വതി ജയകുമാർ ടീച്ചർ കീഴിൽ.
ഓ ശരി, ആ ഓക്കെ. അപ്പോൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ?
ഇപ്പോ എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ഒരു രണ്ടര വർഷത്തോളം, രണ്ടര.
ആ ആ ടീച്ചറെ കീഴിൽ ഇപ്പോൾ പഠിക്കുന്നത് സരസ്വതി ടീച്ചർ?
ആ ടീച്ചർ മുന്നും ടീച്ചറുടെ കീഴിൽ തന്നെയാണ് പഠിച്ചിരുന്നത്.
ആ തന്നെ പഠിച്ചിരുന്നില്ല. അത് ശരി. ആ ഗാനമേള ഒക്കെ പോവാറുണ്ടോ പാടാനൊക്കെ ആയിട്ട്?
ഇല്ല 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 അങ്ങനത്തെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഒന്നും ഇല്ലല്ലേ? നന്നായി പാടുന്നു, നല്ല രസമായി പാടുന്നു. തമിഴ് ഏത് പാട്ടാണ് കൂടുതൽ ഇഷ്ടം? തമിഴ് പാട്ടാണോ അതോ മലയാളം സോങ് എല്ലാതും പാടാറുണ്ടോ?
തമിഴും മലയാളവും പാടാറുണ്ട്.
പാടാറുണ്ടല്ലേ?
ആ,
ഈ മെലഡി സോങ് ആണ് കൂടുതലല്ലേ?
അങ്ങനെയില്ല, ഫാസ്റ്റും പാടാറുണ്ട്.
ഫാസ്റ്റൊക്കെ? അതല്ലേ? ആ അല്ല, ഫാസ്റ്റും വേണം. നമ്മൾ ഈ സാധാരണ ഈ ഗാനമേള മേഖലയിലൊക്കെ ആദ്യ- ആദ്യത്തെ ഒരു മൂന്നോ നാലോ പാട്ട് മെലഡീസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നൊക്കെ ഫാസ്റ്റാണ്, എല്ലാവർക്കും അതാ ഇഷ്ടം. അപ്പോൾ നമ്മളൊരു ഓൾറൗണ്ടറായിട്ട് ഇങ്ങനെ ഇരിക്കും വേണം. ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ അതിനായിട്ട് ഇപ്പോൾ ഡോക്ടർക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ സമയം അത് ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മൾ വേദിയിലൊക്കെ കയറുമ്പോൾ ധൈര്യമായിട്ട് പാടാലോ, മെലഡി സോങ്ങും പാടാ.
ഉം. നമ്മൾ കോളേജ് പോലെയുള്ള അവസരങ്ങളിൽ പാടുമ്പോൾ മെയിൻലി കുറച്ച് അടിച്ചുപൊളി സോങ്സ് ആണ്.
അതെ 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 ആ അതന്നെ അതന്നെ, അതാ വേണ്ടത്. നന്നായി പാട്ട്. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സിസ്റ്ററുണ്ട്. പിന്നെ പ- അച്ഛൻ ചെറുതായിട്ട് മ്യൂസിക്, തബല, ഫ്ലൂട്ട് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
പാട്ട് പാടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ? ആ അത് ശരി. ആ
പിന്നെ കസിൻസ് പാടുന്നവരൊക്കെ കുറച്ച് പേരുണ്ട്.
അതെ, നല്ല സപ്പോർട്ടാ, വീട്ടിലെ സപ്പോർട്ടാണല്ലോ.
ആ വീട്ടിൽ സപ്പോർട്ട്.
ഇങ്ങനെ ഈ ഇതിനിടയിൽ പോയി മ്യൂസിക്കിന് പോണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിട്ടുണ്ട്.
അല്ല അതന്നെ. അതെ അതെ അതെ, അത് ശരിയാ. അപ്പൊ ഈ ഇപ്പൊ നമ്മള് സ്കൂൾ തലത്തിൽ അതുപോലെ തന്നെ വേറെ അതേപോലുള്ള ഈ പാട്ട് ഇത് ഗാനമേള ആണെങ്കിലും വേറെ വല്ല കലകളൊക്കെ ഉള്ള സമയത്തൊക്കെ കയറിയിട്ട് പാടാറും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
പ്രോഗ്രാംസ് സ്കൂളുകളിൽ ഞാൻ സ്കൂൾ ഞാൻ എം ബി ബി എസിലാണ് ശരിക്കും സത്യം പറഞ്ഞ പാട്ടിലേക്ക് എത്തുന്നത് അപ്പോഴാണ്.
ആ ശരി. ആ ഓക്കെ, അങ്ങനെ ശരി
ആ സമയത്ത് അപ്പോ താല്പര്യം തോന്നിയത് കൊണ്ടാണ് പിന്നെ അങ്ങനെ മ്യൂസിക്കിലേക്ക്. പക്ഷെ സ്കൂൾ തലത്തിൽ ഞാൻ അങ്ങനെ മൂളിപ്പാട്ട് പോലും പാടാത്തൊരു വ്യക്തിയാണ്.
ശരി, നന്നായി. നമുക്കൊരു പാട്ട് കൂടി പാടാം.
ഉം.
വേറെ ഒരു തമിഴ് പാട്ട് തന്നെയാണോ പാടുന്നത്?
അല്ല, ഒരു മലയാളം ഒരു ഭക്തിഗാനം.
ശരി, ഓക്കെ.
കണ്ണില്ലാതുള്ളോർക്കും കാണാറാവുന്നു, കണ്ണീരും തേനാകുന്നു. കൈയില്ലാ ജന്മങ്ങൾ കൈനീട്ടി കേഴുന്നു, കാലില്ല പാവങ്ങൾ നീലിമല താണ്ടുന്നു. എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ടു പോയാലും കൂടെയുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യൻ്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യൻ്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി.
നല്ലൊരു സോങ്ങാ അല്ലേ? എം ജി ശ്രീകുമാർ പാടിയ പാട്ടല്ലേ?
അതെ അതെ.
നന്നായി പാടി, സന്തോഷം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡിൽ വന്നതൊക്കെ. നമ്മുടെ ചാനലിലെ പേര് Natile Tharangal എന്നാണ്, കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, ഇതിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഏകദേശം ആയിരത്തിന്റെ മേലെ കലാകാരന്മാർ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ നാട്ടിലെ താരമായിട്ട് ഡോക്ടറാണ്. എന്തായാലും സന്തോഷം കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ.
Thank you.
Thank you.
ഇതുപോലൊരു അവസരം കിട്ടിയതിലും വളരെയധികം സന്തോഷമുണ്ട്. Thank you.
നമുക്ക് ഒരു റീൽസ്, ഒരു വേറെ പാട്ടൊന്ന് സെറ്റ് ചെയ്യണം.